ഹലോ, ഞാൻ ഇന്നു ഒരു ചെടിയുടെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിതൊക്കെ കാണിക്കുന്ന മദർ പ്ലാന്റുകളാണ്. ഇങ്ങനത്തൊക്കെ ചെടികളാണ്. ഇത് ചെറുതായിട്ട് പുഴുവിൻ്റെ ശല്യം വന്നാണ് പ്രാവശ്യം കേട്ടോ. ഇതിൻ്റെ തൈകളൊക്കെ ഉണ്ട് കുറച്ച് കൊടുക്കാൻ. ഇതൊക്കെ നല്ല വിലയ്ക്ക് ഞാൻ വാങ്ങിച്ച ചെടികളാണ്. ഞാൻ അത്ര വിലയ്ക്കൊന്നും ഞാൻ കൊടുക്കണില്ല കേട്ടോ. ഒരു തൈ 250 രൂപയ്ക്ക് ഞാൻ വാങ്ങിയ 3 ഇലയുള്ളായിരുന്നു. പിന്നെ ഇതൊരു കലാത്തിയാണ്. ഇതിൻ്റെ കുറേ തൈകളുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ ചെടിയുടെ സെയിൽ വീഡിയോ ഇട്ടിട്ട് ഒരു കുട്ടികൾ ശരിക്ക് എല്ലാവരും വന്ന് വീഡിയോ കണ്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഇടുക അല്ലാതെ ഒരു കുട്ടികളും കറക്റ്റായിട്ട് ചെടി വാങ്ങാനുള്ളൊരിതിൽ വന്നില്ല. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് ആരും. ഞാൻ ഇതിലെല്ലാത്തിൻ്റെയും പിന്നെ പ്രൈസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ ചെടികളാണ്. എല്ലാത്തിൻ്റെയും നമ്പർ പിന്നെ പ്രൈസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതൊക്കെ 2-3 തൈയുള്ള തൈയാണ്. ഇത് കുറച്ച് വലിയ തൈ തന്നെയാണ്. ചെറിയ തൈക്ക് ചെറിയ വില ഉള്ളൂ. ഇപ്പം ഈ ബിഗോണിയനെ പറ്റിയൊക്കെ അറിയണവർക്കറിയാം ഇതിൻ്റെയൊക്കെ റേറ്റ് എന്താണെന്നുള്ളത്. എൻ്റെ കയ്യിൽ കുറച്ച് ചെടി ഉണ്ടായതുകൊണ്ട് തരിക എന്നുള്ളതാണ് കേട്ടോ. നല്ല വലിയ മദർ പ്ലാന്റുകളൊക്കെ നല്ല ഭംഗിയാണ്. ഇത് അതേമാതിരി ഉണ്ടല്ലേ, ഇത് വേറൊരു ഐറ്റംസാണ്. ഇത് എന്തൊരു ഭംഗിയുണ്ടാവും ഇത് കാണാനെന്നറിയാം. മഴ കൊണ്ട് പെയ്താൽ നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ മദർ പ്ലാന്റുകൾ ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് പക്ഷേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഇങ്ങനെ വില കുറഞ്ഞ വിലയ്ക്ക് ഒരാളും ചെടികൾ തരൂല നിങ്ങൾക്ക്. അത്രയും കുറഞ്ഞ വിലയിലാണ് ഞാൻ ചെടികളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തരിക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും ശ്രമിക്കുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലേ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് ഒരാൾക്ക് ചെടി ഇല്ലാത്തവർക്ക് മാത്രം വെക്കാൻ പറ്റുന്ന ചെടികളാണിതൊക്കെ. ഇത് മദർ പ്ലാന്റാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വീട്ടിൽ ചെറിയൊരു ഗാർഡനൊക്കെ ഉണ്ടാക്കാനിപ്പോൾ മഴയൊക്കെ പെയ്തു, നല്ല തണുപ്പും ചെടികളൊക്കെ ഒന്ന് കുളിച്ച് സുന്ദരികളായി നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ചെടികളൊക്കെ ചെറിയ വിലയ്ക്ക് കിട്ടുമ്പോഴൊക്കെ വാങ്ങി വയ്ക്കുക. ഞാനൊക്കെ ഒരു ചെടിക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിരിക്കുന്നു. ചെറിയ വിലയ്ക്കായാലും നമ്മൾ വാങ്ങി വയ്ക്കുക. ഞാനൊക്കെ അത്യാവശ്യം നല്ല വില കൊടുത്ത് വാങ്ങിയ ചെടികളാണിത്. ഇതെല്ലാം ഞാൻ ചെറിയ വിലയ്ക്കാണ് കൊടുക്കുന്നത്. കൊണ്ട് നിങ്ങളെല്ലാവരും സഹകരിച്ച് വേണ്ടവർ വാങ്ങുക, ഇല്ലാത്തവർ പിന്നെ വന്നാൽ എല്ലാം സ്ക്രീൻഷോട്ട് ഇട്ടുവെച്ച് പിന്നെ നമ്മളെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്താലും കൂടി തിരിച്ചെടുക്കൂല. ഇവരെ കണ്ടിട്ട് ഞാൻ അങ്ങേപ്പുറത്ത് ഓരോട് ഇല്ല വേണ്ട അത് എടുത്തെന്ന് പറഞ്ഞാലും എല്ലാതൊന്നും തോനെ ചെടികളില്ല, കുറേശ്ശെ ചെടികളുള്ളൂ. ചിലതൊക്കെ തോനെ ചെടികളുള്ളൂ.
ഇനിയും ഒരുപാട് ചെടികൾ സെയിലിനിടാനുണ്ട്. ഇതൊക്കെ കൂടി ഉൾക്കൊള്ളിച്ചാൽ ആളുകൾക്ക് ബുദ്ധിമുട്ടല്ല, എനിക്കും പാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് വെച്ചിട്ടാണ്. അതിൻ്റെ ഒരു തൈക്കാണ് കേട്ടോ 15 രൂപ. അതൊക്കെ നല്ല ചെടിയാണ്. ഞങ്ങൾക്ക് വാങ്ങിയ സമയത്തൊക്കെ നല്ല വില കൊടുത്ത് ഒരു ഹാങ് ചെയ്തിടാൻ പറ്റിയ ചെടിയാണ്. ഇതൊരു അഗ്ലോണിമയാണിത്. നല്ല മയൂരി പറഞ്ഞൊരു അഗ്ലോണിമയാണിത്. ഞാൻ വാങ്ങിച്ചാൽ അങ്ങനെയാണ്. ഒക്കെ കഴിഞ്ഞതാണ്, ഒക്കെ കേടായി ഒക്കെ പോയി. ഞാൻ നോക്കാനൊന്നും വല്ലാതെ ശ്രദ്ധിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥ ഒക്കെ വന്നപ്പോഴേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെടികൾ. ഇപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. മഴ വെയിലായതുകൊണ്ടൊന്നും ഞാൻ സെയിൽ ചെയ്യാതായി കുറേ ചെടികൾ വന്നിട്ടുണ്ട്. ഒരുപാട് ചെടികളുണ്ട് വിൽക്കാൻ. ഒക്കെ അഗ്ലോണിമൻ്റെ തൈയാണ്. ഞാൻ ഇതൊരു തൈ ആകെ 2-3 ഇലയുള്ളൊരു തൈ ഞാൻ വാങ്ങിച്ചത് അന്ന് 200 രൂപയ്ക്കാണ്. ഇപ്പം അത് നിങ്ങൾക്ക് 50 രൂപയ്ക്ക് തരുന്നത്. അന്നത്തെ സമയമല്ല ഇപ്പം കേട്ടോ. ഇപ്പോൾ ഒരുവിധം എല്ലാവരും ആ ചെടിയിൽ നിന്നൊക്കെ ഒഴിവായി പൂച്ചെടികളിലേക്ക് വന്നു. നല്ല വെയിലത്ത് നല്ല കളറ് വരുന്ന ചെടിയാണ്. അതിൻ്റെ പേര് എല്ലാത്തിൻ്റെ ഒന്നും എനിക്കറിയില്ല. അപ്പം പേരൊക്കെ നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യുക. പിന്നെ കലേഡിയൊക്കെ ആദ്യത്തേൽ 2-3 ആൾക്കാർ വാങ്ങിച്ചു. പിന്നെ കുറച്ചൊന്നും സെയിൽ ചെയ്യാൻ പറ്റാതെ മദർ പ്ലാന്റുകളൊക്കെ ഞാൻ അവിടെ മാറ്റി വെച്ചതാണ്. കലേഡിയം വളരെ കുറച്ചുള്ളൂ. ഇതൊക്കെ ജിഫിയിലെ തൈകൾ വാങ്ങിയതാണ് ഞാൻ കേട്ടോ. ജിഫിയിലെ തൈ 100 രൂപയ്ക്ക് വാങ്ങിയത്. അതിപ്പോൾ വലിയ ചെടിയായിരിക്കും. ഇങ്ങനെയുള്ള എല്ലാ ചെടികളും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആവശ്യക്കാർ മാത്രം വാങ്ങാൻ ശ്രദ്ധിക്കട്ടോ. അതെന്താന്ന് പിന്നെയും പിന്നെയും അടുത്ത് പറഞ്ഞത് DTDC വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് വഴി വേണ്ടവർക്ക് അങ്ങനെ അയക്കും. അപ്പോൾ പുറത്തേക്ക് അയക്കുകയാണെങ്കിൽ, നമ്മളെ കേരളത്തിന് വെളിയിലേക്കാണെങ്കിൽ കൊറിയർ ചാർജ് കൂടുതലാണ്. ഒരു പ്രാവശ്യം എനിക്കൊരടി പറ്റിയിരിക്കുന്നു. അവർ ചെടികളൊക്കെ സെലക്ട് ചെയ്ത് ഒക്കെ പൈസ കട്ട്. പക്ഷേ DTDC കൊണ്ടുപോയി അഡ്രസ്സ് ഞാനല്ല എഴുതിയത്. DTDC കൊണ്ടുപോയപ്പോഴാണിത് പുറത്തേക്കാണ്, മുംബൈക്കാണ്. അപ്പോൾ അവരോട് പൈസ തരാൻ പറഞ്ഞപ്പോൾ ചെടി വന്നിട്ടിട്ട് തരാം. നമ്മളാണ് ഈ ചെടി പാക്ക് ചെയ്ത് കൊണ്ടുപോയത്. എന്നാൽ എത്തിയാൽ കിട്ടും പൈസ വിചാരിച്ച്, പക്ഷെ തന്നില്ല. അങ്ങനെയൊക്കെ പല കള്ളത്തരം ആളുകൾ കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ചേച്ചി അതേമാതിരി മുംബൈയിൽ നിന്ന് തന്നെയാണ് ഒരു താത്ത വാങ്ങിച്ചിട്ട് ഒരു ചെടി കിട്ടിയിട്ടില്ല, എന്നിട്ടും ഒരു പൈസ ഇട്ടെന്ന്. ചെടിക്ക് എന്താ അവിടെ എന്തോ മയക്കുമരുന്നിൻ്റെ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് DTDC ഒക്കെ ചെക്ക് ചെയ്യലും പിടിക്കലും അങ്ങനെ വന്നതാണെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസം വൈകിട്ടാണ് അവർക്ക് ചെടി കിട്ടിയത്. അവർ ചെടി ഇത് കാണുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുക. ഞാൻ എന്നിട്ട് DTDC പോയി കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോഴാണ് ഇങ്ങനെയൊക്കെയാണ് പ്രശ്നം എന്ന് പറഞ്ഞത്. പിന്നെ കേടായ എന്താ അറിയില്ല, ഒരു കലാത്തിയായിരുന്നു. അപ്പോൾ കലാത്തികളൊന്നും ഇല്ല സെയിലിന്.
അപ്പം ഇനി മറ്റ് ചെടികളൊക്കെ കണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ. ഇതിൻ്റെ തൈകളാണ് കേട്ടോ ഉള്ളത്. ഇത് ഈ പൂക്കളെ കാണിക്കുന്നത് ഈ പൂക്കൾ തന്നെയാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ 5 കളറ് വാങ്ങിയതിന് അതിൻ്റെ തൈകൾ കുറച്ചുണ്ട് കൊടുക്കാൻ. 35 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. എന്നാൽ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ചെടികൾ വേണ്ടവർ ഓർഡർ ചെയ്യുക.